കണ്ടാ ഇവിടെ കണ്ട പിണിക്കിളി ഇങ്ങോട്ട് നോക്ക്. കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഇവിടെ ആരും മൂത്രം ഒഴിക്കോ?
എനിക്കറിയാം സാധനം അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
അന്വേഷിപ്പവൻ കണ്ടെത്തുമെന്നാണ്. തിരക്കുണ്ടായിട്ടാ പകുതി നടന്നത് വീണ്. അനന്തഭദ്രത്തിലെ കുഞ്ഞൂട്ടൻ പാമ്പാണോ? Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. എന്റെ ബോഡി ഗട്ട്സ് അല്ല, കോമഡി ഇറങ്ങുന്നതാണ്. സോ ഗൈസ്, നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് വെച്ചാല്, എടി ഒന്ന് അച്ഛനെ കൂടെ കാണിക്കൂ. ഇവിടെ അച്ഛന്റെ ഡാൻസ് ഉണ്ട്, അത് വേറെ ഇനി എന്നെ കാണിക്കും. സോ നമ്മൾ എല്ലാവരും കൂടെ എന്റെ മുറപ്പേന്റെ മുറ മുഖത്തൊരു മുഖക്കുരു വന്നു. ലവ് ഉണ്ടോ? ഉണ്ടോ? ഉണ്ടായില്ലേ? ഇല്ല. അപ്പം ഇല്ല. പക്ഷെ എന്റെ മുഖത്ത് ഒന്ന് രണ്ട് മൂന്ന് മുഖക്കുരു ഉണ്ട്, ലവ് ഉണ്ട്, മൂന്ന് പേരിപ്പൊ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ബാക്കിൽ എന്തിനാ പറഞ്ഞത്? അപ്പൊ അതുകൊണ്ട് മുഖക്കുരു മാറ്റാനുള്ള ഒരു സാധനം അന്വേഷിച്ചാണ് നമ്മൾ പോകാൻ പോണത്. മുഖക്കുരു മാറ്റാനുള്ള ഒരു ചമ്മന്തി. ഇന്ന് ആ ഒരു ചമ്മന്തി അരച്ച് ഞാൻ നീ കൂടെ മുഖത്തിടും. മനസ്സിലായ? ആ എന്തര കാണിക്കാൻ മുഖം കാണിച്ചു തരാന്ന്. അപ്പൊ അതുകൊണ്ട് ചമ്മന്തി അരക്കാനുള്ള സാധനങ്ങൾ തപ്പാൻ വേണ്ടിട്ട് നമ്മൾ എല്ലാവരും കൂടെ പോവാണ് guys. So let's get in the video. Guys, ഞങ്ങൾ ഞങ്ങൾ അങ്ങ് കുറച്ച് സ്ഥലത്തോട്ട് അത് അന്വേഷിച്ച് പോവേണ്. കണ്ട, നമ്മൾ കവറ് പിച്ചാത്തിയൊക്കെ ആയിട്ടാണ് പോണത് ഗൈസ്. ഞാൻ പറഞ്ഞ ആ സാധനം അവിടെ എവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് ഞാൻ ന്യൂസ് തന്നിട്ടുണ്ട്. ഫേക്ക് ന്യൂസ് ആണെങ്കിൽ ഇന്ന് ഇടിച്ച് ഉറക്കും നമ്മള്. സോ നമുക്ക് പോവാം, അന്വേഷിപ്പവൻ കണ്ടെത്തുമെന്നാണ്. ഒരു മൈൽ ഞങ്ങള് നടന്ന്. എവിടെയാടാ സാധനം? എവിടെയാടാ സാധനം?
എനിക്കറിയാം സാധനം അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
അമ്മയ്ക്കറിയാന്ന് പറഞ്ഞ് അതും വേണം. മഞ്ഞൾ കിട്ടുമെങ്കിൽ മഞ്ഞൾ വെക്കണം. ഓ, ഞാൻ ആമസോണിൽ നിന്ന് മഞ്ഞൾ വാങ്ങിച്ചപ്പോൾ പെണ്ണുങ്ങളോട് പറയണ് ആ കാട്ടുമുക്കി കിടന്നിട്ട് മഞ്ഞളില്ലേന്ന്. മഞ്ഞളില്ലായിരുന്നു ഗൈസ്. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ആമസോൺ ചേട്ടന് കൊടുക്കില്ല,
അത് വെയിലത്ത് ഉണങ്ങിപ്പോയിട്ട് പിന്നെ മഴയത്തല്ലേ തളിർത്ത് വരും.
വരുള്ളൂ. യെസ്, ഇനി ഇത് മഴ സീസൺ ആകുമ്പോൾ നമ്മൾ കാത്തിരിക്കണം. ഇനി അടുത്ത മഴ സീസൺ ആണെങ്കിൽ അടുത്ത ജൂൺ വരെ കാത്തിരിക്കണം മഞ്ഞളിന്. കൊള്ളാമല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അന്വേഷിക്കണം.
ഉം ഉണങ്ങിപ്പോ
ഇവിടെയൊന്നും ഇല്ല, പറ്റിച്ചതാണവൻ കള്ളൻ. നോക്കിങ്ങോട്ട്
കള്ളൻ കപ്പലിൽ തന്നെ.
ചളു. ഏ ഗൈസ്, അവൻ പറഞ്ഞു, അവൻ കണ്ടുപിടിച്ച് തന്നു. പിടിച്ചാ നോക്കളെ, കുറച്ചല്ലാടാ, അത് പോരല്ല ഗൈസ്. നമ്മളെ സാധനം കിട്ടി. ഇതാ ഇതാണ് സാധനം. നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ആ സാധനം. നമ്മ കിട്ടിയമ്മ അവൻ കണ്ടുപിടിച്ചു എന്താണ് ഈ സാധനം. ഗൈസ്, ഇതാണ് സെന്റല്ല അസിയാട്ടിക്ക, മീൻസ് കുടങ്ങൽ. ഇതാണ് നമ്മൾ മുഖത്തിടാൻ പോകുന്നത്. പക്ഷെ ഇങ്ങനെയല്ല ഗൈസ്, വേറൊരു പരുവത്തിലാണ് ഇടാൻ പോണം. അയ്യോ അയ്യോ, ഏതാ ചൊറിയണോ ഒക്കെ പറിച്ചെടുക്കണം. പോടാ. ഊ, എൻ്റെ അടുത്ത് ട്രൂ ലവ് ആണെന്ന് പറഞ്ഞാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ വിശ്വസിക്കണം. കരിഞ്ഞതിടല്ലേ സേട്ടായി? ഓ ഏട്ടായി, ആ ഒരു ട്രൂ ലവ്.
അമ്മാ പിച്ചത് ഓ ചായ കുടിച്ച്.
ഓക്കെ, ഇനി അമ്മ ഇത് പോരാ, നമുക്ക് കവർ രണ്ട് കവർ നിറച്ച് വേണം.
എന്തിനടി?
കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഓ പിടിച്ചോടാ, അത്തി വാടാ, ഒന്ന് സഹകരി.
എന്റെ കണ്ണിലൊന്നും കണ്ടില്ല.
ആ തിമിരം ഉണ്ട് ഗൈസ്. ഫൈനലി നമുക്ക് ആ മക്കളെ ഒന്ന് മറഞ്ഞിരിക്കൂ, ഞാൻ എന്റെ ക്യാമറ ഒന്നും പറഞ്ഞു. ഫൈനലി എടാ
ആണ്ട് എവിടെയൊക്കെ ഇരിക്കുന്നു.
ഗൈസ്, ഇവിടെ അതില് മൂത്രം ഒഴിക്കോ?
അയ്യോ പാവമായിട്ട് വിഷമിപ്പിക്കുക.
അവള് പുറത്തൊന്നും പോവൂലേ.
അതുകൊണ്ട് നിൽക്കുന്ന കുട്ടി നിന്റെ ഫ്രണ്ടില് താണ്ട നിൽക്കുന്ന കുട്ടി.
അതെ ആ കണ്ടു.
ആ നിൽക്കുന്നു. നീ കൈ കൊണ്ട് മറച്ചു കുട്ടി.
ആ
അബി അക്കു കൈ മാറ്റിക്കണക്കളെ.
അവക്ക് എന്തായിരുന്നു അരച്ചിടാൻ?
അന്ന് ഇതുപോലെയായിരുന്നു. എന്തൊക്കെയൊക്കെ തോടുകളും തൊഴിലുകളും.
ഫൈനലി കിട്ടി ഗൈസ്. പക്ഷെ പോരാ, നമുക്ക് ഇനിയും പോവാം, അങ്ങോട്ടൊക്കെ പോവാം. സമയമുണ്ടോ അയ്യപ്പന്മാർക്ക്?
ബിസി ഉണ്ടാ? തിരക്കുണ്ടാ?
ബിസി ഉണ്ടാന്നോ?
തിരക്കുണ്ടാ മക്കളെ നിങ്ങക്ക്?
തിരക്കുണ്ടാക്കോ?
ട്യൂഷൻ വേണോ അക്കുനി?
ശരിയാണ്, പഠിക്കാൻ വേണ്ടല്ലോ.
ഏഴ് മണിക്കാ.
തിരക്കുണ്ടാട്ടാ, തിരക്കുണ്ടാട്ടാ.
നിർത്തട്ടാ.
എന്ത് എന്റെ ചേട്ടൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? കുറച്ചാളെ കഴിയുമ്പോ അബി പൊക്കം വെച്ചിട്ട് വേണം നമ്മളെ കല്യാണം നടത്താൻ.
ഇപ്പൊ നീച്ചേക്കുവാ.
ആ ഓക്കെ, let's fine. ഇവിടെ നമുക്കിതാ ഇത്രയും സാധനം കിട്ടി. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെയൊക്കെ ഇഷ്ടംപോലെ പ്രകൃതി രമണിയുടെ ഒതന്റിക് കലവറയുണ്ട്. നമുക്ക് അവിടെ പോയി തപ്പാ. വാ നമുക്ക് വീണ്ടും കിട്ടി.
പനൂര് ജംഗ്ഷനില്
ഇത് നിങ്ങൾ വിചാരിക്കും ഇത് വെച്ചിട്ട് ഞാൻ എന്തൊരു കോപ്രാണ്ടി തരമാണ് കാണിക്കാൻ പോണത്. ഈ കണ്ടകടാതി സാധനം ഒന്ന് മുഖത്ത് വാരി തേച്ചിട്ട് പോരാ, ഇനി ഇതുകൂടെ വാരി ഇട്ടാലേ പറ്റുള്ളൂ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. ഒന്നുമല്ല ഗൈസ്, അത് പുഴു എന്നതാണ് അർത്ഥം.
നിങ്ങളെ ഒന്ന് വിളിച്ചെങ്കിൽ വരുമായിരുന്നു ഓട്ടോയില്.
ഇത് നമ്മൾ പ്രകൃതി തന്നെ നമുക്ക് കനിഞ്ഞ് എടേ ആ പ്രകൃതി തന്നെ നമുക്ക് കനിഞ്ഞ് തന്നതാണ്.
അത് കാണിച്ചത്.
ഞാൻ പിച്ചാത്തി കൊണ്ട് മൊണാൾട്ടടിക്കാൻ വന്നേ, നേറ്റില്ല. കയ്യൊക്കെ വെച്ചു. ആ ഹാർഡ് വർക്ക് നിങ്ങൾ കാണാതെ പോകരുത്. നോക്കട്ടെ മക്കളെ. ഓ വാവ്, മതി മതി. ഇത് മക്കളെ, ഇത് കിളുന്തടാ, നമുക്ക് മുതുക്കല വേണം. ഇപ്പൊ നമ്മൾ കണ്ട എങ്ങനെയുണ്ട്? ഇതാണ് നമ്മളെ സ്ഥലം. പച്ചപ്പ. ഓ വാവ്, കാണിച്ചു കൊടുത്ത്
പച്ചപ്പും ഹരിതാഭയും.
കണ്ടാ. നമ്മളിനി ഇത് ഇതാ ഇത്ര സാധനമാണ് നമുക്ക് കിട്ടിയത്. ഇത് നമുക്ക് കുറച്ച് ഒരു ഒരു നേരത്തേക്ക് മതി. പക്ഷെ എന്നാലും നമുക്ക് എന്നും ഒന്നും വരാനും പോകാനും വയ്യാത്തതുകൊണ്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ വയ്യ, സ്റ്റോർ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സോ അതൊക്കെ തപ്പി നമ്മൾ ദാ ഈ വനമേഖലയെ കൂടെ പോവാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഈ സ്ഥലം? നിങ്ങൾ പറയും വാവ്. ഇങ്ങോട്ട് ഞാൻ അമ്മ എത്ര വർഷമാവും ആള് നമ്മൾ വന്നിട്ട്? നാല് വർഷമോ ഇതുവഴി വന്നിട്ട്? നാല് വർഷമാവും ഞാനും ആള് വന്നിട്ട്. അമ്മ വരും ഗൈസ്.
ഞാൻ വരുമായിരുന്നു. ഇതുവഴിയാണ് ഞാൻ കുടുംബശ്രീക്ക് പൊക്കോട്ടിരുന്നത്. ഇപ്പം പോണില്ല. ഇപ്പം ഇപ്പം മാറി.
ഓക്കെ, കുലസ്ത്രീയായി അമ്മ. അപ്പൊ അതുകൊണ്ട് ഞാനും ആള് വെച്ച് ഇവിടെ ഇവിടെ ഇങ്ങനെയൊന്നുമില്ല, മൊട്ടം കാട്ട കുന്നായിരുന്നു ഇവിടെ, കാടായിരുന്നു. ഇപ്പം ഭയങ്കര മൊണാൾട്ടായി.
റബ്ബറാ, വലിയ റബ്ബറായിരുന്നു. അത് മുറിച്ചിട്ട് ഇപ്പം
കേട്ടല്ലോ.
ഉണ്ട് അവിടെ വെക്കാം.
കൊടങ്ങലെന്ന് പറഞ്ഞ അമ്മൂന്ന് പറഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചു മുതുക്ക് പാമ്പാണ്ടേണെന്ന്. ഓ ഓ നല്ല മുതിഞ്ഞെടുത്താണ്ടാ പിടിച്ചാ മക്കളെ ഇത്. ഓ ചിരി, ഞാൻ വിചാരിച്ചു പാമ്പാന്ന് ചവിട്ടാൻ പോയെന്നു. ഗൈസ് നല്ലൊരു മുതുക്ക് കൊടങ്ങല്, സൂപ്പർ. അബി ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി എന്ന് പറയും, കാട്ടിലൊന്നും പോണ്ട. എടാ നിന്റെ കവറ്. ആ ഇവന്റെ ഗന്ധമോ അനന്തഭദ്രത്തിലെ കുഞ്ഞൂട്ടൻ പാമ്പാണോ? അമ്മു അമ്മു ഇങ്ങനെ
ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോ നമ്മൾ നോക്കിയണ സാധനം കണ്ടപ്പോ അറിയാതെ അങ്ങ് വിളിച്ചു പോയി.
ആ ചിരിക്കണ എന്റെ വിളിയാണ്. ഞാൻ അമ്മ അമ്മ എന്ന് പറഞ്ഞ ഒരു വിളി ഗൈസ്, പേടിച്ചു പോയി. ഞാൻ വെച്ചു പാമ്പാണെന്ന്. ഒരു ഇല കാണുമ്പോ അവരിങ്ങനെ വിളിക്കുമെന്ന് വെച്ചാ സന്താനം ഇതണൊക്കെ തുള്ളിലോട്ട് കിട്ടും. പണ്ടുള്ളവർക്ക് അറിയായിരുന്നു ഇതിന്റെ ഉപയോഗം. പണ്ടുള്ളവർ ചമ്മന്തിയൊക്കെ അരച്ചഴിക്കുമായിരുന്നു. ഞാൻ പോയി പറിക്കട്ടെ ഗൈസ്. നമ്മളുടെ കുടങ്ങൽ വേട്ട കഴിഞ്ഞ് നമ്മൾ തിരിച്ചു. മക്കളെ കാണിച്ചാണ്ട് എത്ര കുടങ്ങൽ കിട്ടി നമുക്ക്. ഇത് എത്ര കിട്ടി. മഞ്ഞളൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ വേറെ കവറൊക്കെ കൊണ്ടാണ് വന്നത്, പക്ഷെ മഞ്ഞളൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ദാ തിരിച്ച് ഇനി വീട്ടിലോട്ട് പോകുന്നു. ഇനി ചെന്നിട്ട് ഇതിന്റെ പ്രൊസീജിയർ ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമ്മളിതെല്ലാം പറക്കി ഇതാ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നിട്ട് ഇവിടെ കറണ്ട് പോവും വരും പോവും വരും അങ്ങനെ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ദാ നമ്മള് കൊടങ്ങല് ഇത്ര ഇല്ല കേട്ടോ, കുറെ കൊണ്ടുവന്ന് അത് ആ നിങ്ങളെ കണ്ടേന്നെ അത് കഴുകി ഞാനൊരു കവറിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ യൂസിന് വേണ്ടിയിട്ട്. ഇതിപ്പോ ഇത് ഇന്നത്തെ യൂസിന് വേണ്ടിയിട്ട് എനിക്ക് മനുമാളുവിന്റെ ഈടെ രണ്ട് കുരുണ്ട്, അപ്പൊ അതിലൂടെ ഇടാന്ന് വിചാരിച്ച്. അപ്പൊ എന്താ ഇത്ര കൊടങ്ങലി എടുത്ത് കഴുകിയിട്ട് ഫുള്ള് കഴുകിയതിന് ശേഷം ഒരു തവണ ഉം ഓക്കെ ഉപ്പുവെള്ളത്തിൽ കഴുകിയെടുത്തു. എന്റെ എഗെയിൻ പച്ചവെള്ളത്തിൽ ഒന്നുകൂടെ കഴുകിയെടുത്ത്. ആൻഡ് നെക്സ്റ്റ് ആളെ കാണിച്ചു തരാൻ വേണ്ടി പോണത് നമ്മളെ അരകല്ല് ഗൈസ്. പണ്ട് നമ്മൾ തോട്ടിലൊക്കെ കുളിച്ചിരുന്നപ്പോ തോട്ടിൽ ഉരച്ച് കല്ലിൽ ഉരച്ചിട്ടായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സമ്പ്രദായം സംഭവം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു അരകല്ല് എന്തായാലും ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച് അപ്പോൾ ആ ഒരു കല്ലിലാണ് നമ്മൾ അരച്ചിടാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം ഇത് ആദ്യമേ പറയും, ഇപ്പം നമ്മൾ എല്ലാ കൊറിയൻ സ്കിൻ കെയർ ബ്രാൻഡ്സിലും കാണുന്ന ഒരു സംഭവമാണ് സെന്റല്ല അസിയാറ്റിക്ക. സെന്റല്ല എന്ന് പറഞ്ഞാൽ അതായത് നമ്മുടെ സ്കിൻ ഇൻഫ്ലെയിംഡ് ആണ്, സ്കിൻ ഒന്ന് സൂത്താക്കാൻ വേണ്ടിയിട്ട്, സ്കിന്നിൽ റെഡ്നെസ് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ഇൻഫ്ലമേറ്ററി ആക്നെ, ഇൻഫ്ലമേറ്ററി ആക്നെ എന്ന് പറയുമ്പോൾ ഇത് കണക്ക് കണ്ടാ, ഇത് ഇൻഫ്ലമേറ്ററി ആക്നെ ആണ്. ഓക്കെ, ഇൻഫ്ലമേറ്ററി ആക്നെ അതായത് സ്കിൻ ബാരിയറിനൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റി ഇൻഫ്ലമേറ്ററി ആക്നെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ റെഡ്നെസ് ഒക്കെ മാറ്റി സ്കിൻ ഒന്ന് കാം ചെയ്യാനും സ്കിന്നിന്റെ റെഡ്നെസ് ഒക്കെ മാറ്റാനും സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആക്കാനും കുരുവൊക്കെ പോകാനൊക്കെ അടിപൊളിയായിട്ടുള്ള സാധനമാണ്. സോ അതുകൊണ്ടാണ് ഈ ഒരു സംഭവം നമ്മൾ എടുക്കുന്നത്. ഭയങ്കര എന്ന് വെച്ചാൽ അങ്ങോട്ടൊക്കെ ജാപ്പനീസ് കൊറിയ ആ ഒരു ടൈപ്പ് അങ്ങോട്ടൊക്കെ ഭയങ്കര വിലയുള്ള സാധനം വെച്ചാൽ അവർ ഭയങ്കര പ്രഷ്യസ് ആയിട്ട് കൊണ്ടു നടക്കുന്ന സാധനമാണ്. പക്ഷെ ഇവിടെ ആർക്കും വിലയില്ല. അപ്പൊ ഞാൻ ഇത് ഉപ്പുവെള്ളത്തിലാ കഴിച്ചാൽ നമ്മൾ വഴിയോരത്തിൽ കണ്ടതാണ്, വഴിയോരത്തിൽ കിട്ടിയാണ്. അപ്പം ആൾക്കാർ ചിലപ്പോൾ തുപ്പിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മൂത്രമൊക്കെ ഒഴിച്ചിട്ടുണ്ടാവണം. നാടൻ നാട്ടുവഴിയോരത്തെ ആ സ്ഥലമായോണ്ടാണ്. ഓക്കെ ഗൈസ്, നമുക്ക് തുടങ്ങാം, പണി തുടങ്ങാം. അപ്പൊ ആദ്യം ചെയ്യാനുള്ള കാര്യം എന്ന് പറയണത് നമുക്ക് ഇത് അരച്ചെടുക്കാം. കമോൺ.
നമ്മുടെ മിശ്രിതം റെഡി. ഇത് അത്ര ഇല അരച്ചപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയത്. ഇത് വെച്ചിട്ടാണ് ഇനി നമ്മളുടെ പട്ടിഷോ. നമ്മൾ എല്ലാം അരച്ച് പറക്കിയെടുത്ത് ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് കാണിച്ചു തരാം. ആദ്യം മുഖം കഴുകുക, അതിനുശേഷം ഒരു മൈൽഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് കുറെ നേരമായി. അപ്പൊ ഇവളും അപ്ലൈ ചെയ്ത് വന്ന് ഇനി ഇത് നമ്മുടെ സ്പോട്ട് കറക്റ്റേഴ്സ് ആയിട്ടാണ് യൂസ് ചെയ്യാൻ പോണത്. എവിടെയാണോ പാടുള്ളത് അവിടെ യൂസ് ചെയ്യും, മനസ്സിലായ? അങ്ങനെയാണ് പാടോ റെഡ്നെസ്സോ ഒക്കെ ഉള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫേസ് ഫുള്ളും അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷെ നമ്മൾ ഫേസ് ഫുള്ളും അല്ല, സ്പോട്ടിൽ മാത്രം അപ്ലൈ ചെയ്യുന്നു, ഓവർനൈറ്റ് വയ്ക്കുന്നു. മോർണിംഗിൽ അത്ഭുതം എന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഒരു വൺ വീക്കൊക്കെ യൂസ് ചെയ്താലേ അത്ഭുതം. മറ്റേത് മറ്റേ ക്രീമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് പിറ്റേ എണീക്കുമ്പോൾ ഇങ്ങനെ ഡള്ളൊക്കെ ആയിട്ടിരിക്കും. ഇതും നമുക്ക് ആ ഡിഫറൻസ് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടതാണ് ഗൈസ് ടിഷ്യൂ പേപ്പർ. ഇപ്പോൾ ഞാൻ മാളൂനും ടിഷ്യൂ പേപ്പർ കൊടുക്കും. എന്നാ നല്ല ടിഷ്യൂ പേപ്പർ എടുക്കണേ. അയ്യോ അതെടുത്ത് തുടയ്ക്കരുത്. ഇതാ നോക്കോ, ഞാൻ ചെയ്യണ പോലെ ചെയ്യണം. ഇതിന്ന് കുറച്ചെടുക്കുക, എന്നിട്ട് നമുക്ക് എവിടെയാണോ പാടുള്ളത് ഒരു പിഞ്ചാണ് എടുക്കണം. എടുത്തിട്ട് അവിടെ വെച്ച് ഞാൻ കണ്ട അവിടെ എനിക്ക് വേദന ഉണ്ട് കേട്ടോ ഗൈസ്. അയ്യോ ഇതൊരു ഫ്ലോപ്പ്, നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഓക്കെ ഓക്കെ കണ്ട, ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ എടുക്കുക, അതിൻ്റെ മണ്ടിൽ ഒട്ടിച്ചു കൊടുക്കുക.
I see.
അതാകുമ്പം അങ്ങ് സ്കിന്നിൽ അങ്ങ് ഒട്ടി ഇരുന്നോളും. കണ്ട, ഇതേപോലെ. എൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി അടുത്ത മാളൂൻ്റെ ആണ്. ആ വെള്ളത്തിൽ ചലിച്ച് അങ്ങോട്ട് തേക്കുക, ഇത് കണക്ക് ഒട്ടിച്ച് വയ്ക്കുക, പോയി കിടന്നുറങ്ങുക. പിന്നെ ഇനി സംസാരിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഇവിടെയാണ് കുരു സംസാരിക്കണ ഭാഗത്ത്. ആ ആ വെച്ച് വെച്ചോ, നല്ലതാണ്.
ഇത്രയാണോ?
ഒരു എമണ്ടം കണക്കിനൊരു സാധനം വെച്ചു കൊടുക്കണം എന്തുകൊണ്ട് നല്ലതാണ്. എനിക്ക് ഉറക്കം വന്നു. ഇത് വെച്ചോണ്ടല്ല, അല്ലേലും എനിക്ക് ഉറക്കം വരണം. ഇത് മാത്രമല്ല കേട്ടോ, കൊടങ്ങല് ചമ്മന്തിയൊക്കെ അരയ്ക്കും. ഞാൻ ഇത് പറഞ്ഞ എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. ഇത് ചെയ്യാനാ ഇത് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് പറയാനുള്ളത്. നമുക്കൊരിക്കലും കുരു അകത്തുനിന്ന് സോൾവ് ചെയ്യാതെ, അകത്തെ പ്രശ്നം കാരണമാണ് വരണേന്നുണ്ടെങ്കിൽ സോൾവ് ആവാതെ വരില്ല. ഇതെനിക്ക് അകത്തെ പ്രശ്നം കൊണ്ടല്ല വന്നത്, ഇതെൻ്റെ പുറത്തെ പ്രശ്നം കൊണ്ട്. മാളൂനും പുറത്തെ പ്രശ്നമാണ്. പി സി ഒ ഡിയിലുള്ള കുരുവൊക്കെ മാളൂൻ്റെത് പോയി കഴിഞ്ഞു. സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇത് കണക്ക് എവിടെയെങ്കിലുമൊക്കെ വച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങുക. രാവിലെ എനിക്ക് ഇതൊന്നും കാണൂല, വേറെ കാര്യം എൻ്റെ കാര്യത്തിൽ. സോ ഇത്രയേ ഉള്ളൂ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങളുടെ റെഡ്നെസ് ഒക്കെ അങ്ങ് മാറും, ഉറപ്പാണ്. എഴുതിത്തരാം, റെഡ്നെസ് മാറും. ഓക്കെ, സോ ഗൈസ് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.